സുഹൃത്തുക്കളെ, പലരും പറയുന്നത് കേട്ടിട്ടുണ്ടാവും, ISIS ഇസ്ലാമല്ല, അവർ ഖുറാനെ തെറ്റായി മനസ്സിലാക്കിയവരാണ്. പക്ഷേ ഒരു നിമിഷം ചിന്തിച്ചാൽ അത് ഒരു സത്യമാണോ, അല്ലെങ്കിൽ ഒരു മത ന്യായീകരണ വാദം മാത്രമോ? നമ്മൾക്ക് സത്യം പരിശോധിക്കാം. ISIS സ്വയം പറഞ്ഞത് എന്തായിരുന്നു എന്ന് നോക്കൂ. അവർ പറയുന്നത് ഇങ്ങനെ: ഞങ്ങൾ ഖുറാനും ഹദീസും അതുപോലെ തന്നെയായി അനുസരിക്കുന്നു. ഞങ്ങളുടെ നിയമം ദൈവത്തിന്റെ നിയമമാണ്. അവരുടെ മുദ്രാവാക്യം ബഗിയ വ തതമദ്ദദ്, അഥവാ ഇസ്ലാമിക ഖിലാഫത്ത് നിലനിൽക്കും, വ്യാപിക്കും. അവരുടെ ലക്ഷ്യം ഖിലാഫത്ത് സ്ഥാപിക്കുക, ഖുറാൻ, ഹദീസ്, ഷിയ എന്നിവയെ അടിസ്ഥാനമാക്കി ഒരു ദൈവനിയമ രാഷ്ട്രം നിർമ്മിക്കുക. ഇത് അവരുടെ പ്രസിദ്ധീകരണങ്ങളിലും പ്രചാരണ സാമഗ്രികളിലും വ്യക്തമാണ്. അവർ പറയുന്നത് ഇങ്ങനെ: ലോകം മുഴുവൻ അല്ലാഹുവിന്റെ നിയമത്തിന് കീഴിലായിരിക്കണം. അന്യവിശ്വാസികൾക്ക് ഇവിടെ സ്ഥലമില്ല. അവർക്ക് പ്രചോദനം നൽകുന്ന ഖുറാൻ ഭാഗങ്ങൾ എന്ന് പറഞ്ഞ് അവർ തന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. ആ ഖുറാൻ ആയത്തുകൾ പൂർണ്ണ മലയാള പരിഭാഷയിൽ നമ്മൾക്ക് നോക്കാം. സൂറത്തു തൗബ 9-ാം അധ്യായം 5-ാം ആയത്ത്. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയുക. അവരെ പിടികൂടുകയും വളയുകയും അവർക്കുവേണ്ടി പതിയിരിക്കാവുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക. ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറപോലെ നിർവഹിക്കുകയും സകാത്ത് നൽകുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ അവരുടെ വഴി ഒഴിവാക്കി കൊടുക്കുക. തീർച്ചയായും അല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഇത് തൽവാർ ആയത്ത് എന്നും അറിയപ്പെടുന്നു. ISIS ഇതിനെ അവരുടെ യുദ്ധപ്രചാരണങ്ങളിൽ പ്രധാനമായി ഉപയോഗിച്ചു. സൂറത്തു ബഖറ 2-ാം അധ്യായം 109-ാം ആയത്ത്. നിങ്ങൾ അവരെ എവിടെ കണ്ടാലും കൊന്നുകളയുക. അവർ നിങ്ങളെ പുറത്താക്കിയതുപോലെ നിങ്ങളും അവരെ പുറത്താക്കുക. അവർ ചെയ്യുന്ന പീഡനം കൊലപാതകത്തേക്കാൾ ദോഷകരമാണ്. മസ്ജിദുൽ ഹറാമിന്റെ സമീപത്തു അവർ നിങ്ങളോട് യുദ്ധം ചെയ്യുന്നതുവരെ അവരോട് യുദ്ധം ചെയ്യരുത്. എന്നാൽ അവർ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അവരെ കൊന്നുകളയുക. കാഫിർമാരുടെ ശിക്ഷ അങ്ങനെ തന്നെയായിരിക്കും. സൂറത്തു അൻഫാൽ 8-ാം അധ്യായം 39-ാം ആയത്ത്. അല്ലാഹുവിന്റെ മതം മുഴുവനായും ആധിപത്യം പുലർത്തുന്നതുവരെ അവരോട് യുദ്ധം ചെയ്യുക. അവർ പിന്തിരിയുന്നുവെങ്കിൽ തീർച്ചയായും അല്ലാഹു അവർ ചെയ്യുന്ന കാര്യങ്ങളെ കാണുന്നവനാണ്. സൂറത്തു അഹ്സാബ് 33-ാം അധ്യായം 64-ാം ആയത്ത്. തീർച്ചയായും അല്ലാഹു കാഫിർമാരെ ശപിച്ചിരിക്കുന്നു. അവർക്കായി അവൻ ജ്വലിക്കുന്ന നരകം ഒരുക്കിയിരിക്കുന്നു. ഇവയ്ക്കു പുറമെ ഹദീസുകളിലും അവർ പ്രചോദനം കണ്ടെത്തി. അവയും നോക്കാം. സഹീഹ് മുസ്ലിം 1-ാം ഖണ്ഡം 30-ാം ഹദീസ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് മനുഷ്യരോട് യുദ്ധം ചെയ്യുവാൻ ഉത്തരവായി. അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയും നമസ്കാരം നിർവഹിക്കുകയും സകാത്ത് കൊടുക്കുകയും ചെയ്യുന്നുവോളം. അവർ അത് ചെയ്യുകയാണെങ്കിൽ അവർ അവരുടെ രക്തവും സമ്പത്തും എന്നിൽ നിന്ന് സംരക്ഷിച്ചിരിക്കും. അവരുടെ കാര്യത്തിൽ വിധി അല്ലാഹുവിനോടാണ്. സഹീഹ് ബുഖാരി 4-ാം ഖണ്ഡം 52-ാം പുസ്തകം 73-ാം ഹദീസ്. പ്രവാചകൻ പറഞ്ഞു, അല്ലാഹുവിന്റെ വഴിയിൽ ഒരാൾ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയോ ചെയ്താൽ അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. യുദ്ധത്തിൽ മരിച്ചവർക്കു സ്വർഗത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. ഇവയെ അവർ മാർട്ടം അഥവാ മരണഷഹാദത്ത് എന്ന പേരിൽ പ്രചരിപ്പിച്ചു. അതുകൊണ്ടാണ് സ്വയം പൊട്ടിത്തെറിച്ചും കൊല്ലപ്പെടുന്നവരെ അവർ ഷഹീദ് എന്നു വിളിച്ചത്. അപ്പോൾ ചോദ്യം ഇതാണ്, അവർ അങ്ങനെ ചെയ്താൽ അവർ ഇസ്ലാമല്ല എന്ന് പറയുന്നതിൽ എന്താണ് ന്യായം? ISIS ഇസ്ലാമല്ല എന്ന് പറഞ്ഞവരോടുള്ള ISISയുടെ നിലപാട് എന്തായിരുന്നു?
എന്ന് കൂടി നോക്കുമ്പോഴാണ് ഈ മത ന്യായീകരണ വാദം പൂർണ്ണമായി പൊളിയുന്നത്. അവർക്ക് അത് ഒരു വാദമല്ല, അവർക്ക് അത് കുറ്റമായിരുന്നു. ISISയുടെ പ്രസിദ്ധീകരണമായ ദാബിക മാസികയിൽ അവർ വ്യക്തമാക്കി, ആരും ISIS ഇസ്ലാമല്ലെന്ന് പറഞ്ഞാൽ അവൻ മുനാഫിക് അഥവാ ഭക്തനെന്ന നടിപ്പ് നടത്തുന്ന ദ്രോഹി ആണ്. അവരുടെ കാഴ്ചപ്പാടിൽ ISISനെ വിമർശിക്കുന്ന മുസ്ലിങ്ങളും ISIS നിഷേധിക്കുന്ന പണ്ഡിതരും മതവിരുദ്ധർ പോലെ തന്നെ കാഫിർമാരായി കണക്കാക്കപ്പെട്ടു. അവർ പ്രസിദ്ധപ്പെടുത്തിയ പത്രങ്ങളിലും പ്രസംഗങ്ങളിലുമുണ്ട് ഈ വാക്കുകൾ. ഇസ്ലാമിന്റെ ശരിയായ രൂപം ഖിലാഫത്തിൽ മാത്രമേ നിലനിൽക്കൂ. ഖിലാഫത്ത് നിഷേധിക്കുന്നവർ ഖുർആൻ നിഷേധിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ISISന്റെ കാഴ്ചപ്പാടിൽ ISIS ഇസ്ലാമല്ല എന്ന് പറയുന്നവർ മാത്രമല്ല വൈരികൾ, അവർ ദൈവവിരുദ്ധരായിരുന്നു. സിറിയയിലും ഇറാഖിലും അവർ കൊന്നവരിൽ ഭൂരിഭാഗവും മുസ്ലിംമാരായിരുന്നു. അവർക്കു മതം തെറ്റായതായി തോന്നിയവരും ISISനെ വിമർശിച്ചവരുമായിരുന്നു അവരിൽ പലരും. അതായത് ISIS ഇസ്ലാമല്ല എന്ന് പറയുന്നവരോടുള്ള അവരുടെ പ്രതികരണം ഒരു മതപ്രഖ്യാപന യുദ്ധം തന്നെയായിരുന്നു. മുസ്ലിം പണ്ഡിതന്മാർ പറയുന്നു, ISIS ഖുർആൻ തെറ്റായി മനസ്സിലാക്കിയവരാണ്. ഇസ്ലാം അങ്ങനെ കൊല ചെയ്യാൻ പറയുന്നില്ല. പക്ഷേ സത്യമായി പറഞ്ഞാൽ ISISന് പറയാൻ എളുപ്പമാണ്, ഞങ്ങൾ ദൈവവചനങ്ങൾ അതുപോലെ തന്നെയായി പാലിക്കുന്നു. ഇവിടെയാണ് പ്രശ്നം. മതഗ്രന്ഥങ്ങളിൽ തന്നെയുണ്ട് ചില ഹിംസാവാദങ്ങൾ. അത് ചിലർക്കു യുദ്ധത്തിനും ആക്രമണത്തിനും ന്യായീകരണമാകുന്നു. അതുകൊണ്ട് തെറ്റായി മനസ്സിലാക്കി എന്നത് പലപ്പോഴും മത ന്യായീകരണ വാദം മാത്രമാണ്. ISIS ലോകത്ത് ഭീകരതയുടെ വിത്ത് വിതറി. അവർ സ്ത്രീകളെ അടിമകളാക്കി, യസീദി സമൂഹത്തെ നശിപ്പിച്ചു, മനുഷ്യാവകാശങ്ങളെയും കരുണയെയും തകർത്തു. അതായത് അവർക്ക് ഈ വാദങ്ങളെല്ലാം അവരുടെ മതവിശ്വാസപ്രകാരം ശരിയാണ്. അതിൽ അവർ ഒരു തെറ്റും കാണുന്നില്ല. പക്ഷേ അവരുടെ ഈ പ്രവൃത്തി മറ്റു മനുഷ്യരുടെ അവകാശങ്ങളെ ഇല്ലാതാക്കുന്നതും മറ്റു മനുഷ്യരോടുള്ള സ്നേഹവും കരുണയും പോലുള്ള മനുഷ്യത്വ മൂല്യങ്ങൾ അവരിൽ ഇല്ലാതാക്കുന്നതുമായതാണ്. അതെന്താണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. പലരും പറയുന്ന മറ്റൊരു വാദം ISIS അമേരിക്കൻ സൃഷ്ടിയാണ്. ട്രംപ് തന്നെയാണ് പറഞ്ഞത്. ഒബാമയും ഹിലിയും ISISനെ സൃഷ്ടിച്ചു. പക്ഷേ യാഥാർത്ഥ്യം, അമേരിക്കയുടെ യുദ്ധനയങ്ങൾ ഇറാഖിൽ അവർക്കു സാഹചര്യം ഒരുക്കിയെങ്കിലും സംഘടന വളർന്നത് മതം, രാഷ്ട്രീയം, സാമൂഹിക പ്രതിസന്ധി എന്നിവയുടെ കൂട്ടുഫലമാണ്. അതിനാൽ അമേരിക്ക ഉണ്ടാക്കി എന്നത് പൂർണ്ണ സത്യമല്ല. അതിനാൽ ISIS ഇസ്ലാമല്ല എന്നത് പലപ്പോഴും മതത്തെ സംരക്ഷിക്കാൻ പറയുന്ന ഒരു വാദമാണ്. പക്ഷേ സത്യം ഇതാണ്, ISIS ഖുറാനിലും ഹദീസിലും നിന്നു ചില ഭാഗങ്ങളെടുത്ത് അതുപോലെ തന്നെയായി പ്രയോഗിച്ചു. അത് അർത്ഥം മാറ്റാതെ തന്നെയാണ് അവർ നടപ്പിലാക്കിയത്. എന്നാൽ സാധാരണ മുസ്ലിം മതവിശ്വാസികൾ ഒന്നും അത് സമ്മതിക്കുന്നില്ല. അവർക്കിടയിൽ കരുണയും സഹജീവനവുമുള്ളവരുണ്ട്. പക്ഷേ യുക്തിപരമായി നോക്കുമ്പോൾ ISISന്റെ ചിന്തയുടെ വിത്തുകൾ ഖുർആൻ ഹദീസിൽ തന്നെ ഉണ്ട്. അത് മറച്ചുവെക്കേണ്ടതല്ല, തെളിവായി കാണേണ്ടതാണ്. അവയെ വിമർശിച്ച് സമാധാനപരമായ വ്യാഖ്യാനം മുന്നോട്ട് കൊണ്ടുവരികയാണ് വേണ്ടത്. സുഹൃത്തുക്കളെ, സത്യം ചിലപ്പോൾ വേദനിപ്പിക്കും. പക്ഷേ അതാണ് നമ്മെ സ്വതന്ത്രമാക്കുന്നത്. വിശ്വാസം ചോദ്യം ചെയ്യുന്നത് ദൈവത്തെ നിഷേധിക്കുന്നത് അല്ല, അത് സത്യം അന്വേഷിക്കാനുള്ള ധൈര്യമാണ്. ചിന്തിക്കൂ, അന്വേഷിക്കൂ, തെളിവ് നോക്കൂ. സത്യത്തെ തേടുന്ന യാത്രയിൽ വീണ്ടും കാണാം സുഹൃത്തുക്കളെ.